ഒരു വോയിസ് പറയുന്നത് ഞങ്ങള് വാപ്പ വിളിച്ചിട്ട് ആ വാപ്പാന്റെ ഓൾറെഡി വിളിച്ച് സെറ്റാക്കി ചെയ്ത്. നീ വാപ്പാക്ക് വിളിച്ചാൽ കോൾ വിളിക്കുന്നതിന് മുമ്പ് വാപ്പ നീ വിളിച്ചിട്ടുണ്ടായിരുന്നു. നീ വിളിച്ച് വീട്ടിൽ വിളിച്ച് കുറച്ച് സീനാ സീനാക്കിയ ടൈമിൽ വാപ്പ നീ വിളിച്ചിട്ടുണ്ടായിരുന്നു.
സീനാക്കിയിട്ട് വാപ്പി ഉമ്മയും കൂട്ട് അത് അല്ല, അത് ഫുള്ള് പറഞ്ഞ് ഇതാക്കാം.
വാപ്പി ഇങ്ങോട്ട് അതിന്റെ അതിന്റെ വോയിസ് അതിന്റെ വോയിസ് ഇതിലെന്തെങ്കിലും കേൾപ്പിച്ചു കേട്ടോ.
അതായത് കേൾപ്പിച്ചില്ല. കാരണം അത്ര റെസ്പെക്ട് ചെയ്യുന്നത്. കാരണം ആ ഉപ്പ കരഞ്ഞ് പറഞ്ഞ വോയിസും കാര്യങ്ങളൊക്കെ എന്റെ ഉമ്മയും ഇപ്പയും കൂടിയിട്ട് ഉമ്മല്ല ഉപ്പയാണ് വിഷമിച്ച് പറഞ്ഞത്. ഉപ്പ വിഷമിച്ച് പറഞ്ഞ വോയിസ് എനിക്കുണ്ട്.
നീ എൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് റെക്കോർഡ് ചെയ്തിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഇതേ പെയിൻ എന്താണ്, എനിക്കറിയാം സിറ്റുവേഷൻ എന്താണ്. എനിക്ക് ഒരുപാട് ആൾക്കാർ വീഡിയോ ഷെയർ ചെയ്തിട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് വീടിൻ്റെ മുമ്പിൽ ചിരിച്ചിട്ടാണെങ്കിൽ എൻ്റെ ഉള്ളിൽ സംഭവം എന്താ പെറ്റമ്മ ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ വീഡിയോ എൻ്റെ അമ്മാൻ്റെ വോയിസ് ലീക്കാക്കി ഇപ്പം എത്ര പെയിൻ എനിക്ക് സഹിച്ചിട്ടുണ്ടാവും മനസ്സിലാക്കണ്ട. അതേ സംഭവം നിനക്ക് കിട്ടിയിട്ടുണ്ടാവും, എനിക്കറിയാം. അവൻ നീ ദേഷ്യം നീ കത്തിയെടുത്ത് കുത്തും, അതെടുത്ത് കുത്തും, ഇതേ പെയിൻ തന്നെ നീ കത്തിയിട്ട് വേറെ കാര്യം, ആ കത്തി നീ നാട്ട് അവിടെ ദുബായിൽ കൊണ്ടുവരാൻ അവിടെ നിന്ന് എത്തിക്കണം. നീ ഇവിടെ എത്തിയിട്ട് വിളിച്ചാൽ ഞാൻ വരാം, നീ ഇവിടെ കത്തിയിട്ട് കുത്താൻ കഴിഞ്ഞ് ഇതേപോലെ തന്നെ ഞാനൊരു ആൺകുട്ടിയാണ്, അതുകൊണ്ട് മാത്രമാണ് നീ പെയിൻ അറിയുന്നത്, ഞാൻ അനുഭവിച്ച പെയിൻ അറിയുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ കോൾ ചെയ്ത് റെക്കോർഡ് ചെയ്തത്.
Hello, welcome to our channel Jasi Ashi official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോ വന്നത് ഒരു ക്ലാരിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇന്നലെ ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന്റെ ക്ലാരിറ്റി ഒന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ്. ആ വാപ്പാക്ക് വിളിച്ചിട്ട് അതിന് ഡ്രാമ കളിച്ചാണെന്നുള്ളൊരു സംഭവം പറയുന്നല്ലോ. ഏഹ്
ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയട്ടെ, ആ ഫഹദിനോട് well done Fahad, well done, അടിപൊളി, എന്തായാലും സൂപ്പർ ആയിട്ട്, എന്തായാലും ആ ഒരു വോയിസ്
ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ പറഞ്ഞില്ല ഫാദർ, നിന്റെ ഈ കഴിവാണ് പുള്ളി എന്താ പറയട്ടെ, ക്ലാരിറ്റി വരുത്തുന്ന സംഭവം ഉണ്ടല്ലോ, എങ്ങനെയും നീ ഊരി രക്ഷപ്പെടും, വീണ കടന്ന് ഉരുളൂല അല്ലേ, പെട്ടെന്ന് എണീച്ചു പോകും. അപ്പൊ ഇതിന്റെ ക്ലാരിറ്റി വരുത്താൻ വേണ്ടി വന്നിരിക്കണേ. അപ്പൊ അതിലൊരു വോയിസിൽ പറയുന്നുണ്ട്, ഞങ്ങള് വാപ്പ വിളിച്ചിട്ട് അവൻ വാപ്പാൻ്റെ ഓൾറെഡി വിളിച്ച് സെറ്റാക്കി ചെയ്ത്, നീ വാപ്പാക്ക് വിളിച്ചാൽ കോള് വിളിക്കുന്നതിന് മുമ്പ് വാപ്പ ഇതിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. നീ വിളിച്ച് വീട്ടിലേക്ക് വിളിച്ച് കുറച്ച് സീനാ സീനാക്കിയ ടൈമിൽ വാപ്പ ഇതിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
സീനാക്കിയിട്ടുണ്ട് വാപ്പയും ഉമ്മയും കൂട്ട്.
വാപ്പ ഇമ്മയും തൊട്ട് അതിൻ്റെ അതിൻ്റെ വോയിസ്
അതിപ്പോ അല്ല, അത് ഫുള്ള് പറഞ്ഞിട്ട് ഇതാക്കാം, അതായത് കേൾപ്പിച്ചുതരാം.
അതിൻ്റെ വോയിസ് ഇതിലെന്തെല്ലാം കേൾപ്പിച്ചു തരാം കേട്ടാ.
കാരണം നീ വാപ്പാക്ക് വിളിച്ചിട്ട് ആ വാപ്പ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വിളിച്ചത്, ഇന്നലെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ എൻ്റെ ശേഷം എൻ്റെ ഉം ആ
ആ അന്നലെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത ടൈമിൽ വിളിച്ച് നീ വീട്ടിലേക്ക് വിളിച്ച ഒരു ശേഷം ഫസ്റ്റ് വിളിച്ച ശേഷം കേട്ടോ, നീ രണ്ട് ട്രിപ്പ് ഇന്നലെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്, ഫസ്റ്റ് വിളിച്ച ശേഷം
ശേഷം എൻ്റെ എന്താണ് ഉപ്പയും ഉമ്മയും കൂട്ടിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞത് എന്താണ്, നീ എന്തിനാണ് മോനെ നീ ചെയ്തത്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഫഹദിനോട് പറയരുത്, നീ എന്തിനാണ് അത് വീഡിയോ ആക്കി ഇട്ടത്, ഓൻ വിളിച്ചത് ഭയങ്കര സീനൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു, ഞങ്ങളെ കുറെ ചീത്തൊക്കെ പറഞ്ഞ്, അങ്ങനെ എന്തൊക്കെ ആയാലും നീ ഉപ്പ ആദ്യം പറഞ്ഞ വോയിസിൽ ഇപ്പൊ പറയുന്നുണ്ട് എന്നെ ഓൻ വിളിക്കാറേ എന്നില്ലാന്ന്. എന്തായാലും ഈ ഒരു പ്രശ്നം ഇറങ്ങിയപ്പോ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നീ അവന്റെ ഉപ്പാനെ വിളിച്ചല്ലോ, അതിനെങ്കിലും വേണ്ടി നീ വിളിച്ചല്ലോ, അഭിനയിക്കാനാണെങ്കിലും നീ ഉപ്പാനോട് ഉപ്പ സ്നേഹത്തോടെ സംസാരിച്ചല്ലോ, അത് മതി ഞങ്ങൾക്ക്, അൽഹംദുലില്ലാ.
ഞങ്ങൾക്ക് സത്യം പറയുന്നത് സ്നേഹത്തോടെ പക്ഷെ അത് നിന്റെ അത് നിന്റെ പേഴ്സണൽ കാര്യമാണ്,
എന്തായാലും ആ ഉപ്പ അത്രേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, ഇനി വാശി പറയും.
അത് നിന്റെ പേഴ്സണൽ കാര്യമാണ്. വാപ്പ വിളിച്ചത് കാര്യങ്ങളൊക്കെ ഓക്കെ.
ഉം വാപ്പ കരഞ്ഞിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്, ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ
അപ്പൊ ഞാൻ പറഞ്ഞു ഡിലീറ്റ് ചെയ്യാം, ആഷിയുടെ ഉമ്മാന്റെ വോയിസും എന്റെ വോയിസും ഒക്കെ ഉണ്ട്, അതൊക്കെ ഓൻ ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പോൾ ഞങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഓ അത് ഡിലീറ്റ് ചെയ്യൂല കുട്ടിയെ, ഇതൊന്നും ഡിലീറ്റ് ചെയ്യുക, അത് എന്റെ വോയിസ് ആയതുകൊണ്ട് ഡിലീറ്റ് ചെയ്യുന്നു പറഞ്ഞു. ഞാൻ ആ ഉപ്പാനെ അത്രയും റെസ്പെക്ട് ചെയ്യുന്നത്. കാരണം ആ ഉപ്പ കരഞ്ഞ് പറഞ്ഞ വോയിസും കാര്യങ്ങളൊക്കെ എൻ്റെ ഉമ്മയും ഇപ്പയും കൂടിയിട്ട്, ഉമ്മല്ല ഉപ്പയാണ് കരഞ്ഞ് വിഷമിച്ച് പറഞ്ഞത്, ഉപ്പ വിഷമിച്ച് പറഞ്ഞ വോയിസ് എൻ്റെ അടുത്തുണ്ട്. പക്ഷെ അത് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇതിൽ ഇനി കൊടുത്തിടാൻ താല്പര്യപ്പെടുന്നില്ല.
അല്ല ഒരിക്കൽ ഞങ്ങളൊരു വോയിസ് പോസ്റ്റ് ചെയ്യപ്പോൾ നിനക്ക് അതിൻ്റെ ഒരു പെയിൻ
കാരണം എനിക്കറിയാം ഒരു ഉപ്പാന്റെ വിഷമം എന്താന്നുള്ളത് എനിക്കറിയുന്ന വ്യക്തിയാണ്, എൻ്റെ ഉപ്പ മരിച്ചുപോയ വ്യക്തിയാണ്. മരിച്ചുപോയ എൻ്റെ ഉപ്പാനടക്കം നീ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു ഉപ്പാന്റെ വിഷമം ആ ഒരു ഫസ്റ്റത്തെ വോയിസ് കേട്ടപ്പോൾ ഭയങ്കര വിഷമം പേഴ്സണലി തോന്നിയോണ്ടാണ്, എനിക്ക് നിവർത്തില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഉപ്പാന്റെ വോയിസിനെ അതിൽ ഇറക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇറക്കൂലായിരുന്നു. അപ്പോൾ ഉപ്പ അത് കാണുകയാണെങ്കിൽ ഉപ്പ എന്നോട് ക്ഷമിക്കണം, എൻ്റെ ഒരു അവസ്ഥ ഉപ്പൊക്കെ മനസ്സിലായതുകൊണ്ടാണ്. പിന്നെ ഇപ്പൊ രണ്ടാമതും രണ്ടാമതും എല്ലാവരും ചിന്തിക്കുന്നത് ഫഹദും ഓൻ്റെ ഉപ്പയും തമ്മിൽ ഒരു കുഴപ്പമില്ലല്ലോ, പിന്നെ എന്തിനാണെന്നുള്ളത്.
ഇതപ്പോ ഇതിലെല്ലാം നെഗറ്റീവ് ചിന്തിച്ചിട്ടുണ്ടാകുക,
അപ്പൊ അത് എന്താന്നുള്ള ആ അത് എന്താന്നുള്ളതിനുള്ള വോയിസും കൂടി ഞാൻ ഇറക്കുന്നുണ്ട്.
നമ്മളെ ഡ്രാമ കളിച്ചെന്ന് വിചാരിക്കുക.
അതും കൂടി ഇപ്പൊ അങ്ങ് ക്ഷമിക്കണം, കാരണം ഞങ്ങൾക്ക് വേറെ നിവർത്തിയില്ല ഇത് തെളിയിച്ചു കൊടുക്കാനായിട്ട് ആൾക്കാർക്ക്. പിന്നെ ആശി പറ, ആശിന്റെ ഉമ്മാന്റെ വോയിസിന്റെ കാര്യം ആശിന്റെ പറയും.
ഫാദേ, ഇന്നലെ നീ ആ വോയിസ് കിട്ടപ്പോൾ നീ ഇന്നലെ ഭയങ്കരമായിട്ട് വീട്ടിലേക്ക് വിളിക്കലും കാര്യങ്ങളും നിനക്ക് ഭയങ്കര പെയിൻ ഉണ്ടാവും അല്ലേ? ഇതേ സംഭവം തന്നെ നീ എൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് റെക്കോർഡ് ചെയ്തിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഇതേ പെയിൻ തന്നെ ഉണ്ടാകും. എനിക്കറിയാം നിൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന്. എനിക്ക് ഒരുപാട് ആൾക്കാർ വീഡിയോ ഷെയർ ചെയ്തിട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് വീടിൻ്റെ മുമ്പിൽ ചിരിച്ചിട്ടാണെങ്കിൽ എൻ്റെ ഉള്ളിലൊരു സംഭവം ഉണ്ട്. എന്താ പെറ്റമ്മ ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ വീഡിയോ എൻ്റെ അമ്മാൻ്റെ വോയിസിനെ ലീക്കാക്കിയപ്പോൾ എത്ര പെയിൻ എനിക്ക് സഹിച്ചിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കണ്ട. അതേ സംഭവം നിനക്ക് ഇന്നലെ കിട്ടിയിട്ടുണ്ടാവും, എനിക്കറിയാം. അപ്പോൾ നിൻ്റെ പോലത്തെ ചെറ്റല്ല ഞങ്ങൾ ഫുള്ളായിട്ട് അത് ചെയ്യില്ല. ഇന്നും കൂടി ആ സംഭവം കുറച്ചിടും, അതിനെ ഞങ്ങൾ നിർത്തും. ഒന്നാമത് നീ നിനക്ക് ഞങ്ങളുടെ എന്താ ഒരു പ്രശ്നം നീ ഒന്ന് പറയണ്ട. എന്താ വെച്ചാൽ ഞങ്ങൾ നിന്നെ ഇൻസ്റ്റയിൽ ബ്ലോക്കാ, ടിക്ടോക്കിൽ ബ്ലോക്കാ, പിന്നെ എല്ലാത്തിലും നിന്നെ ബ്ലോക്കാ. ഓരോ ഫ്രണ്ട്സിലും ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങളും ഫഹദും എന്താ പ്രശ്നം, എന്താ പ്രശ്നം? ഫസ്റ്റ് ഞങ്ങൾ യു എ ഉണ്ടാകുമ്പോൾ ജാസി യു എ ഉണ്ടാകുമ്പോൾ പറഞ്ഞ് നാട്ടിലെത്തുമ്പോൾ ആണും ദുബായിൽ പെണ്ണും എന്നാണ് നീ പറഞ്ഞത്.
ആണും
ഇവിടെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ട് ഒരു ലേഡിയായിട്ട് ജീവിക്കാന്ന് വിചാരിച്ചപ്പോൾ നീ പറയും ഞങ്ങൾ കുണ്ടന്മാർ, ഞങ്ങൾ കുണ്ടന്മാരായിക്കോട്ടെ എന്തായിക്കോട്ടെ, നിനക്ക് എന്താ പ്രശ്നം? നീ ഈ സംഭവം മനസ്സിലാക്കണേ. ഏത് കേട്ടോ, നീ ഇന്നലെ അനുഭവിച്ച പെയിന് ഇതേപോലെ നീ ഓരോരുത്തരും ട്രോളുണ്ടല്ലോ. നീ ഇന്നലെ ഒരു സംഭവം ഇന്നലെ എന്താ പറഞ്ഞത്, നമ്മൾ റീച്ചിന് വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ട് ഇന്നലെ നീ താക്കി തന്നിട്ടുണ്ട്, അതിനെ പറഞ്ഞിട്ട് നമ്മൾ റീച്ചിന് വേണ്ടി നിന്റെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യണം, നിന്റെ വീട്ടിൽ കൂടി ചെയ്യുന്നത്.
ആ
ഞാൻ മോനെ, നീ ആ ഒരു രണ്ടായിരം വീഡിയോ അതിൽ പോസ്റ്റ് ചെയ്തിട്ട് നിന്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്നത് ആയിരത്തി അഞ്ഞൂറ് ഞങ്ങളുടെ വീഡിയോസാണ്. ഞങ്ങളെ വൾഗറായിട്ട് ട്രോളറാ, ട്രോളുമ്പോണ്ടല്ലോ അന്തസ്സായിട്ട് ട്രോളുക. ട്രോള് വേറെ ചിരിച്ച് ആസ്വദിക്കാനുള്ളത്. നീ എങ്ങനെ ട്രോളുന്നത്? നീയും കുറച്ച് ടീം സർക്കിൾ അതിലൊരാൾ വന്ന് നല്ലൊരു കമ്പനി നമ്മുടെ ഇട്ട് പറഞ്ഞാൽ നിന്റെ ഗ്യാങ്ങത്തെ എല്ലാവരും കൂടിയിട്ട് അതിനങ്ങോട്ട് എൻ്റെ ഫ്രണ്ടിൽ കമ്മിറ്റി ഇട്ട് പറഞ്ഞാൽ അവർ ടീമായിട്ട് നിന്ന് ആക്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞ അവരങ്ങനെയാണ്. ഇവനിക്കതാ നീ പറഞ്ഞല്ലോ റീച്ചിന് വേണ്ടി നീ ഒന്ന് മനസ്സിലാക്കുക, ഞങ്ങൾ നിന്റെ ബ്ലോക്കാണ്. ഓരോരുത്തർ ഷെയർ ചെയ്ത് തരുമ്പോഴാണ് നിന്റെ അക്കൗണ്ടിൽ കയറി നോക്കുക. അപ്പോഴും ഞങ്ങൾ വിട്ട് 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 പോകും. എന്നിട്ട് എല്ലാവരും ചോദിക്കുന്നവർ നിങ്ങൾ എന്താ പ്രതികരിക്കാതെ? ഇപ്പൊ പ്രതികരിച്ചപ്പോൾ നീ പറഞ്ഞ കത്തി എടുത്ത് കുത്തും, അതെടുത്ത് കുത്തും. ഇതേ പെയിൻ എന്നാണ് എല്ലാവർക്കും. നീ കത്തിയിട്ട് വേറെ കാര്യം, ആ കത്തി നീ നാട്ട് അവിടുന്ന് ദുബായിൽ നിന്ന് കൊണ്ടുവരാതെ തന്നെ അവിടുന്ന് അവിടെ എത്തിക്കണം. നീ ഇവിടെ എത്തിയിട്ട് വിളിച്ചാൽ മതി, അപ്പം ഞാൻ വരാട്ടെ. നീ എവിടേക്കാണ് കത്തിയിട്ട് കുത്താൻ വരുന്നത്? ഇതേപോലെ തന്നെ ഞാനൊരു ആൺകുട്ടിയാണ്, അതുകൊണ്ട് മാത്രമാണ് നീ പെയിൻ അറിയണം, ഞാൻ അനുഭവിച്ച പെയിൻ അറിയണത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ കോൾ ചെയ്ത് റെക്കോർഡ് ചെയ്ത്. ഞങ്ങൾ ഈ ചെത്തിത്തരണം എന്താ വെച്ചാൽ ഫോൺ ചെയ്ത് അല്ലേ, ഫോൺ ചെയ്ത് റെക്കോർഡ് ചെയ്യാൻ പാടില്ല. ഇതേ തന്നെ എൻ്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്തിട്ട് ചെയ്തല്ലോ, നീ ഒന്ന് മനസ്സിലാക്കണേ. എൻ്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് പോസ്റ്റ് ചെയ്തപ്പോൾ ഇതേ പെയിൻ എനിക്കും. ഇപ്പൊ നിന്നെ അങ്ങോട്ട് ചെയ്തപ്പോൾ നിനക്ക് ഭയങ്കര പൊള്ളലല്ലേ?
അതാ ഉം അതായത് അതായത് ഇപ്പോ ആഷിയുടെ ഒരു ഭാഗത്ത് നിന്ന് ഞാൻ പറയാണ്, ഇപ്പൊ ആഷിയുടെ ഉമ്മാന്റെ വോയിസ് ഇതേപോലെ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്തപ്പോ ആഷി ഇത്രത്തോളം വേദന സഹിച്ചു ഫഹദേ, അതേപോലെ തന്നെ സംഭവം തന്നെയാണ് ഇപ്പോ ഉണ്ടായത്.
പൊളി. അത് ഞാൻ മാത്രല്ല, നീ ട്രോളിന് ഓരോ പെണ്ണുങ്ങളെ നീ ഇങ്ങനെ വെട്ടി വൾഗറായിട്ട് നീ ട്രോളണം, വെട്ടി അവരങ്ങനെയാണ് അവരിങ്ങനെയാണ് അവിടെ കൊടുക്കണം, അവരെങ്ങനെ ജീവിച്ചോട്.
എങ്ങനെയും ജീവിച്ചോട്ടെ, നിനക്കെന്താ, നീ ആരാണ് അവരോട് ചോദിക്കാനായിട്ട്?
നിനക്ക് വീഡിയോ കാണാൻ താല്പര്യമില്ലാതെ ബ്ലോക്ക് ചെയ്യുക.
ആ ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത് നീയും ഫഹദും തമ്മിൽ എന്താ പ്രശ്നം?
ഞങ്ങൾ വന്ന് പറയാം ഞങ്ങളുടെ വീഡിയോ
എനിക്ക് പേഴ്സണലി ഫഹദിനോട് ഒരു പ്രശ്നവുമില്ല. ഇവൻ നിരന്തരമായിട്ട് എന്നോട് ട്രോളുന്നതാണ്.
ആ അത് നീ ഒന്ന് റീപ്ലൈ കൊടുക്കണ്ട. ഞങ്ങൾക്ക് ഒരുപാട് പേര് കമന്റ് ഇട്ട് ചോദിക്കുന്നത് നിങ്ങൾ ഫഹദ് എന്താ പ്രശ്നം?
നീ എന്തിനാ ഞങ്ങളെ കാര്യം നോക്കാൻ വരുന്നത്? ഞങ്ങൾ കുണ്ടന്മാരല്ലേ, ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഞങ്ങൾ നിന്റെ കാര്യങ്ങളോ ഞങ്ങളൊന്നും അന്വേഷിക്കാൻ വരുന്നില്ലല്ലോ.
അല്ല നമ്മൾ ചാന്ത് പറഞ്ഞു
അപ്പൊ നീ എന്തിനാ ഞങ്ങളെ കാര്യങ്ങൾ നോക്കാൻ വരുന്നത്? നീ ഞങ്ങളെ കുടുംബക്കാരനോ കൂട്ടക്കാരനോ അയൽവാസി എത്താത്ത അല്ലെങ്കിൽ അളി അളിയാങ്ക അല്ലെങ്കിൽ ഇക്കാക്ക മൂത്താപ്പ എളാപ്പ ഒന്നും ഇല്ലല്ലോ. ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, എന്തിനാണ് ഫഹദ് ഞങ്ങളെ പിന്നാലെ അങ്ങനെ ട്രോളുന്നത്?
അത് ഞങ്ങളുടെ കാര്യല്ലേ,
കുറേ ആൾക്കാർ ഞങ്ങൾ ട്രോളാറുണ്ട് പേഴ്സണലി. പക്ഷെ ഈ നിരന്തരമായിട്ട് എത്ര വർഷങ്ങളായിട്ട് ഈ സ്ഥിരം ഈ ട്രോളുന്നത് ഫഹദ് മാത്രമാണ്. അല്ലാണ്ട് കുറേ ആൾക്കാർ ട്രോളിട്ടുണ്ട്. ചില ട്രോൾ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് സന്തോഷം തോന്നാറുണ്ട്, ഞങ്ങളിത് സ്റ്റോറി അടക്കം ഇടാറുള്ള വ്യക്തികളാണ്.
സ്റ്റോറി ഇടലുണ്ട് നമ്മള്.
പക്ഷെ ഇത് കുട്ടികൾക്ക് വേറെ ആൾക്കാർക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള പല അപസ് എന്താണ് അസഭ്യമായ വാക്കുകളിലൊക്കെ സംസാരിച്ചിട്ട് എന്തിനാണ് വെറുതെ ട്രോളുന്നത്? ആഷിയുടെ ഉമ്മയും ഓനും തമ്മിലുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവർ തീർത്തോളും, അതിന് ഇടപെടാൻ നീ ആരാണ്?
ഞാൻ ഞങ്ങളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളാണ്. ആദ്യം നീ നിന്റെ നിന്റെ കുടുംബത്തിലെ ഒരുപാട് പ്രശ്നമുണ്ട്, എല്ലാം ഞാൻ പോസ്റ്റ് ഇല്ല കേട്ടാ. ആദ്യം ആദ്യം നീ അത് ക്ലിയർ ആക്ക്.
നിന്റെ ഉപ്പ കരഞ്ഞ് പറഞ്ഞ വോയിസും നിന്റെ ഉമ്മ പറഞ്ഞ വോയിസും ഒക്കെ എൻ്റെ അടുത്തുണ്ട്. അതൊക്കെ പോസ്റ്റ് ചെയ്യണം എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അത് ഞാൻ പോസ്റ്റ് ചെയ്യാം.
പക്ഷെ ഞങ്ങൾ പോസ്റ്റ് പോസ്റ്റ് ചെയ്യല്ല.
കാരണം അത് ആ ഉപ്പാക്ക് എന്താണ് എനിക്ക് അത്രയ്ക്ക് ഞാൻ ഇതില്ല.
എന്താ നീ നമ്മൾ തമ്മിൽ എന്താ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ.
പക്ഷെ ഈ ഇപ്പൊ നീ ചെയ്ത ഈ ഉപ്പാക്ക് വിളിച്ചിട്ട് ഡ്രാമ ഉണ്ടല്ലോ, ആ ഡ്രാമ ക്ലിയർ ആക്കണ ഒരു വോയിസ് ഉണ്ട്, അത് ഞാൻ മാത്രം ഞാൻ അവിടെ പോസ്റ്റ് ചെയ്യാം.
സത്യം പറഞ്ഞാൽ പോസ്റ്റിലാണ്ട് നീ അതിന് മുമ്പേ ഞങ്ങൾ വീട്ടിലേക്ക് വിളിച്ച് ഞാൻ അങ്ങനെ തെറി പറഞ്ഞു. പിന്നെ നീ ഞങ്ങളെ നമ്പർ അതിലിട്ട്
അതൊരു കുഴപ്പമില്ല, നമ്പർ ഇട്ടൊന്നും ഒരു കുഴപ്പമില്ല.
അത് അങ്ങനെ ഒരു കുഴപ്പമില്ല.
കാരണം നമുക്ക് ഒരുപാട് ആൾക്കാരെ വിളിച്ചായിരുന്നു നല്ല സ്നേഹമുള്ള.
പക്ഷെ നീ ചെയ്യുന്നതും ഞങ്ങൾ ചെയ്യണം നോക്കണേ. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ, ഞങ്ങളുടേതായ കൊച്ചു സന്ദേശങ്ങൾ, ഞങ്ങളിനി കുണ്ടന്മാരായിക്കോട്ടെ, ഒമ്പത് ആയിക്കോട്ടെ, ചാന്തോട്ടെ, എന്തായാലും ഞങ്ങളുടെ കാര്യങ്ങൾ, ഞങ്ങളുടെ വ്യക്തിത്വം, ഞങ്ങളുടേത്. നീ നിന്റെ കാര്യം നോക്കുക. എല്ലാവരും ഞങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടും വീഡിയോ ഷെയർ ചെയ്യുമ്പോഴൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ബ്ലോക്ക് ആയതുകൊണ്ട് ഓപ്പൺ ആവില്ല. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കയറി നോക്കുമ്പോൾ നീ അവർ കോൽക്കളി, ഇവർ കോൽക്കളി, നമ്മളൊരു വീഡിയോ ഇട്ട് എടുത്ത് ചാമ്പ. നീ ഇപ്പോൾ പറഞ്ഞു റീച്ചിന് വേണ്ടി ചെയ്യരുത്, കുടുംബത്തിൽ കയറിയിട്ട്. നിന്റെ കുടുംബത്തിൽ കയറിയപ്പോൾ നല്ല പൊള്ളല് പൊള്ളിയില്ലേ?
നിന്റെ അക്കോ
ഇതേപോലെ തന്നെ മോനെ, ഇതേ അവസ്ഥയായിരുന്നു എനിക്കും. ഇതേപോലെ തന്നെ നീ ട്രോളുന്ന ഓരോ പെണ്ണുങ്ങളുടെ വീട്ടിലെ അവസ്ഥ. ഇപ്പൊ നീ ഇപ്പോൾ ഒരു ലേഡി, പേര് ഞാൻ ആദ്യം എടുത്ത് പറഞ്ഞില്ല, ഞാനൊരു പേരിടുകയാണ്. ഇപ്പൊ നീ സുമതി വഞ്ചൊരു പെണ്ണ ട്രോളി, അപ്പൊ അവളുടെ വീട്ടുകാർ, അവളുടെ കുടുംബക്കാർ, അവളുടെ ഭാര്യ വീട്ടുകാർ, അവളുടെ എല്ലാ കുടുംബക്കാരും ഇവളെ കാണുന്നു. മനസ്സിലായാ? നീ ട്രോളുമ്പോൾ അവന്റെ ഫാമിലിയും കൂടി നീ ആലോചിക്കണം. ഇപ്പൊ നിനക്ക് പൊള്ളില്ലേ നിന്റെ ഫാമിലിനെ? അപ്പൊ അവന്റെ ഫാമിലി അവർ എത്ര വേദന സഹിച്ചിട്ടുണ്ടാവും. ശരിക്കും ഫാദർ ഇതൊന്നും ഇതൊന്നും കൂടെ തീർന്ന് നമ്മളിതോടെ പോകും.
ഇപ്പോ അല്ല ഒരു മിനിറ്റ്, ഇനിയിപ്പോ
ഇന്ന് നിനക്ക് ഒരുപാട് കണ്ണീരിനെ കിട്ടാൻ കിട്ടുമ്പോ നീ ഒന്ന് ആലോചിച്ചാൽ മതി. എല്ലാ ആൾക്കാരും സ്ക്രൂ മുറുക്കിട്ട് നീ ചെയ്യാൻ നിൽക്കണ്ട മോനെ.
ഒരു മിനിറ്റ്,
ഓ നീ നീ ആയിട്ടൊരു സ്വന്തമായിട്ട് ഒരു വീഡിയോ ആയിട്ട് റീച്ച് ആക്കി. അപ്പൊ എല്ലാവരും എന്താ പറയുക, ഇത് കുറേ നീ എന്ന ടീം സർക്കിൾ ഉണ്ടാക്കുക, നീ എന്ന ആരും നല്ല കമന്റ് ഇട്ടാ അവര് ഈ കമന്റ് ഇടുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക. ഇവർ കമന്റ് ഇട്ടാൽ അതിന്റെ ബാക്കിൽ കമന്റ് ചെയ്യുന്ന അവർ നിരന്തരമായിട്ട് നിങ്ങൾ കമന്റ് ഇട്ട് അവരെന്നെ റീപ്ലൈ ചെയ്യുള്ളൂ. ഇതൊരു ടീം സർക്കിളാ.
അതെന്താ വെച്ചാൽ ഇവന്റെ അക്കൗണ്ട് എങ്ങനെ റീച്ച് ആക്കാം? നീ പറഞ്ഞല്ലോ ഞങ്ങളുടെ റീച്ച് ആക്കാനും ഞങ്ങളുടെ യൂട്യൂബ് റീച്ച് ആക്കാനും നീയാണ് ഞങ്ങളെ വെച്ചത് ബബ്ലു പെർഫ്യൂമാ, ബബ്ലു പെർഫ്യൂം വെച്ച് റീച്ച് ആക്കണേ, ഞങ്ങളല്ല. ഞങ്ങൾക്ക് നിന്റെ നിന്റെ വീഡിയോസ് ഒന്നും കാണാൻ താല്പര്യമില്ല. ഞങ്ങളും നീയും തമ്മിൽ ഞങ്ങൾക്ക് പേഴ്സണലി ഒരു പ്രശ്നം നിന്നില്ല. നിന്റെ എല്ലാ പ്രശ്നം നീ ഇങ്ങനെ ഞങ്ങളെ ട്രോളിന് ഞങ്ങളുടെ ഫാമിലിക്ക് വിളിക്കണേ, എന്തിന്റെ ആവശ്യം? ഞങ്ങൾക്ക് നിന്റെ ഒരു പ്രശ്നമില്ല മോനെ. നീ എന്തിന് ഞങ്ങളുടെ ബാക്കിൽ ഇങ്ങനെ വരുന്നത്?
നീ ഞങ്ങളുടെ ഫാമിലിയിൽ കയറി കളിച്ചോണ്ടാണ് നിന്റെ ഫാമിലിയിൽ കയറി കളിക്കാൻ ഞങ്ങൾക്ക് ധൈര്യം വന്നത് അല്ലേ?
അത് എനിക്ക് എനിക്കിട്ട് എനിക്കിട്ട് എനിക്കിട്ട വേദന നീ ഒന്ന് അറിയണം. ഫുള്ളായിട്ട് ഞാട്ടില്ല. നീ നാലിലഞ്ച നീ നാലിലഞ്ചെണ്ണം ഇട്ടിരിക്കണ, പക്ഷെ ഞാൻ ഫുള്ളായിട്ട് ഇട്ടില്ല.
അതേപോലെ നീ പറ അതേപോലെ ഒരു മിനിറ്റ്, അതേപോലെ നീ പറഞ്ഞിട്ട് നിന്നെ നിന്നെ ട്രോൾ ഞങ്ങൾ, നീ ഞങ്ങളെ ട്രോളിലെ ഫേമസ് ആയിട്ടുള്ളത്. നിന്റെ അക്കൗണ്ട് നോക്കിയാൽ അറിയാം നീ എത്ര എത്ര വീഡിയോസിൽ ഫുള്ള് ഞങ്ങളെ വീഡിയോസ് ആണ്. നീ സ്വന്തമായിട്ട് ഇടുന്ന വീഡിയോസിന് ലൈക്ക് ഇല്ല, കമന്റ് ഇല്ല. അപ്പൊ നീ നിരന്തരം അങ്ങനെ ട്രോളിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ഞാൻ അതൊക്കെ അതിന്റെ പേര് എനിക്കിതൊന്നും അറിയിക്കുന്നുണ്ടായിരുന്നു.
പിന്നെ നിന്റെ ഇപ്പൊ നീ ഓരോ പെണ്ണുങ്ങളെ വേണ്ടിയാണ് അല്ലെങ്കിൽ മറ്റൊരാളെ മറിച്ചാണ് വേശ്യാന്നൊക്കെ പറയുമ്പോൾ നിന്റെ വൈഫിനെ ഇതേപോലെ ആൾക്കാർ പറയുമ്പോൾ നിനക്ക് പൊള്ളൂല, അതേപോലെ അവരെ വീട്ടുകാർക്കും പൊള്ളും, അല്ലെങ്കിൽ അവർക്കും പൊള്ളും.
ഇത് ഞങ്ങൾ നിന്റെ കാര്യം നോക്കാൻ പറ്റില്ല.
അത് നീ മനസ്സിലാക്കണം ഫഹദേ. അത് നിനക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പറഞ്ഞു തരുന്നത്. ഇനിയെങ്കിലും ഒരു നല്ല ആളായിട്ട് ഒരാളെ ട്രോളാണ്ട് നല്ല രീതിയിൽ നിനക്ക് ജീവിച്ചൂടെ?
അല്ല, അതൊക്കെ അവന്റെ പേഴ്സണൽ പേഴ്സണൽ കാര്യമാണ്. അവൻ നല്ലതാക്കാൻ അവന്റെ പേഴ്സണൽ കാര്യമാണ്.
സ്വന്തം ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, ഒരു ബിസിനസ് തുടങ്ങിയിട്ട് മാഷാ അല്ലാഹ് നല്ല ബർക്കത്തായിട്ട് അടിപൊളിയായിട്ട് ആ ബിസിനസ്സിലേക്ക് ഇതാക്ക്, ആ ബിസിനസ്സിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യും. ഞങ്ങൾ അതേപോലെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ് പെർഫ്യൂം ഷോപ്പിൽ, അറേബ്യൻ സ്മെല്ല്. ഞങ്ങൾ ഒരാളെ ട്രോളിട്ടല്ല പെർഫ്യൂം വിറ്റത്. നല്ല വീഡിയോസ് ചെയ്ത്, ഒരു മിനിറ്റ്, നല്ല വീഡിയോസ് ചെയ്ത് നല്ല വീഡിയോസ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്ത് ഓരോ കസ്റ്റമർ പെർഫ്യൂമിനെ കുറിച്ച് റിവ്യൂ പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ ആ വീഡിയോസ് ആ അക്കൗണ്ട് ആ അക്കൗണ്ടും ആ ഒരു പെർഫ്യൂമും റീച്ച് ആക്കിയെടുത്തത്.
അല്ല, അതൊക്കെ അവന്റെ അവനക്ക് റീച്ച് എങ്ങനെയാണ് ചെയ്തോട്ടെ. പക്ഷെ നമ്മളുടെ നിനക്ക് നിന്നെ കയറുന്ന മോനെ,
അതുപോലെ നല്ലതായിട്ട് ചിന്തിച്ച് നല്ലതായിട്ട് ഇതാക്ക്. നിന്റെ നാട്ടിലൊക്കെ നിന്നെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ വളരെ മോശമായിട്ട് കുറെ ആൾക്കാർ പറഞ്ഞത്.
അതൊക്കെ അവന്റെ പേഴ്സണൽ കാര്യമാണ്.
അപ്പോൾ അതൊക്കെ മാറ്റി ഇതാക്ക്. ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളൂ. ഞങ്ങൾ എന്തായാലും ഞങ്ങൾ സ്നേഹിച്ച് ജീവിച്ച ആൾക്കാരാണ്. ഞങ്ങളെ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നം ഞങ്ങളത് ഇന്നല്ലെങ്കിൽ നാളെ അത് തീർത്ത് പരിഹരിച്ച് ഞങ്ങൾ നല്ല രീതിക്ക് പോയി പോകും.
ഞങ്ങളുടെ വീഡിയോസ് കാണാൻ താല്പര്യം ബ്ലോക്ക് ചെയ്യും,
അപ്പൊ അതിൽ കയറി നീ ഇടപെടേണ്ട ആവശ്യമില്ല. ഇപ്പൊ നിനക്ക് ഞങ്ങളെ വീഡിയോസ് കാണാൻ ബുദ്ധിമുട്ടാണ്, നീ ഞങ്ങളെയും ബ്ലോക്ക് ചെയ്തു. ഞങ്ങൾ ഓൾറെഡി നിന്നെ ബ്ലോക്കാണ്, അപ്പൊ നീ ഞങ്ങളെയും ബ്ലോക്ക് ചെയ്തോ.
ഞങ്ങളെയും ബ്ലോക്ക് ചെയ്യും.
എന്തിനാണ് ഈ കുടുംബം ഇപ്പൊ നീ ഞങ്ങളെ കുടുംബത്തിൽ കളിക്കുന്നത്, ഞാൻ നിങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് കളിക്കുന്നത് എന്തിനാണ്?
വെറുതെ എന്തിനാണ്?
ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇത്. നാളെ എല്ലാവരും മരിച്ചു പോകേണ്ട ആൾക്കാരല്ലേ. പിന്നെ ഇനി എന്തായാലും ആ പറഞ്ഞ വോയിസിന്റെ ഇതുകൊണ്ട് ഞാൻ ഒന്ന് കേൾപ്പിച്ചുതരാം.
നിനക്ക് ഒരു കാര്യം മോനൊരു കാര്യം പറയാം. ഇനി ഇതിൽ വരുന്ന കമന്റെല്ലാം പറയാം, കുണ്ടന്മാരെ പേടിച്ച് ഞങ്ങൾക്ക് പേടിക്കാൻ അല്ല അല്ല ഞങ്ങൾ അല്ല ഞാൻ ഒന്ന് പറയട്ടെ, ഞങ്ങൾക്ക് പേടിക്കാൻ ഇവൻ ഞങ്ങൾക്ക് നേരത്തെ അറിയുന്ന ഒരാളല്ല.
ഒരിക്കലും കേട്ടോ, ഒരിക്കലും ഇല്ല. കാരണം ഞങ്ങൾക്ക് താല്പര്യമില്ല നമ്മളിങ്ങനെ ഈ സംസാരിച്ച് ഇങ്ങനെ പോകാൻ താല്പര്യമില്ല.
ഇവൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല.
ലീഗലായിട്ട് പോണ
ഇവൻ ഖത്തറിൽ, ഞങ്ങൾ ദുബായിലുള്ള ആളാണ്. ഇവൻ ഞങ്ങളങ്ങനെ ട്രോളും നിരന്തരമായിട്ട്. ഒളിക്കൻ ഒരിക്കൽ ഞങ്ങൾ മെസ്സേജ് അയച്ചു നോക്കിയപ്പോൾ അവന് നമ്മളെ എന്താണ് ബ്ലോക്ക് ആ ആ ട്രോൾ ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ ഫ്രണ്ട്സോടും കുറെ ട്രോളിട്ടുണ്ട്.
അതൊക്കെ അവൻ്റെ ഒരു
ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ എന്റെ എന്റെ ഫ്രണ്ടായ കീക്കിമാനെ ട്രോളിട്ടുണ്ട്, അവളെ കുട്ടീനെ വെച്ച് ട്രോളിട്ടുണ്ട്. അപ്പൊ നിനക്കും കുട്ടികളുണ്ട്, അത് നീ ചിന്തിച്ചു നോക്കണം. അതേപോലെ ശ്രുതിനെ ശ്രുതി തമ്പിനെ ട്രോളിയിട്ടുണ്ട്. അപ്പൊ അവളെ ഓരോ വൃത്തിയുടെ രീതിയിൽ പറയുമ്പോ ആ കുട്ടിക്കും വേദനിക്കും. അതേപോലെ ആ അവളെ ആ അവൾക്ക് ദുബായിൽ എന്താ ജോലി, അപ്പൊ ആ അങ്ങനെ അപ്പൊ അവരെങ്ങനെ ജീവിച്ചോട്ടെ, അത് അവരെ പേഴ്സണൽ കാര്യങ്ങളല്ലേ.
അവളുടെ വീട്ടുകാർ ഇതൊക്കെ അറിയണ്ടാവും കേട്ടോ. അത് നീ ഒന്ന് മനസ്സിലാക്കണം. നിന്റെ വീഡിയോ ഇപ്പൊ നീട്ടപ്പോ നിന്റെ വീട്ടുകാരൊക്കെ അറിയപ്പോ എന്തൊരു ഇറിറ്റേഷൻ നിനക്ക്. അതേപോലെ തന്നെ
എന്തിനാ ഒരാളെ പേഴ്സണൽ കാര്യമൊക്കെ എടുത്തിടാൻ നിൽക്കുന്നത്? പിന്നെ അതേപോലെ ഫ്ലെയിം എന്റെ ഒരു ഫ്രണ്ടാണ്, അവളെ ഇതേപോലെ ട്രോളിയിട്ടുണ്ട്. ഒത്തിരി പെൺകുട്ടികളെ ട്രോളിയിട്ടുണ്ട്. എന്തിനാ എല്ലാ പെൺകുട്ടികളും ശാപം വാങ്ങിച്ചു വെക്കുന്നത് ഞാൻ എനിക്കറിയില്ല.
നീ പക്ഷെ ഇവൻ ട്രോളിനൊക്കെ ആരും ആരും തിരിച്ചൊന്നും ചെയ്യില്ല എന്നുള്ള സംഭവം കൊണ്ട് മാത്രം ട്രോളാ. പിന്നെ നീ പറഞ്ഞാൽ ഇരുപത്തയ്യായിരം ഉറുപ്പിക കൊടുത്ത് ഞങ്ങൾ ലേഡിനെ ഇറക്കിയത് പടച്ചോനാണ്.
ആ അതെന്തേന്ന് കഥ? ഞങ്ങൾ ഒരിക്കലും ഒരാളെ ഇറക്കില്ല. പടച്ചോൻ അതിന്റെ ആവശ്യമില്ല ഞങ്ങൾക്ക് കേട്ടോ.
ആ കാര്യത്തിൽ എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്ത് പറ്റേ നിന്റെ വീട്ടിലത്തെ വോയിസ്, നിന്റെ വീട്ടിൽ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇത് ഞങ്ങൾ വിളിച്ചും സംസാരിക്കാന്നുള്ള ലെവലിൽ വിളിച്ച് വാപ്പ അങ്ങനെ സംസാരിച്ചപ്പോൾ നമ്മുടെ ബാക്കി പോയി.
ഇവിടെ ഞാൻ എന്റെ സർജറിക്ക്, ഡൗൺ സർജറിക്ക് വേണ്ടി ഓരോ പൈസ ഒരു കൂട്ടി ഒരു കൂട്ടി വെക്കുകയാണ്. അപ്പൊ ആ പൈസ ഇരുപത്തയ്യായിരം രൂപ കൊടുത്തിട്ട് ആളെ കൊണ്ട് ട്രോളിപ്പിക്കാനുള്ള കഴിവൊന്നും ഇപ്പൊ എനിക്കില്ല സത്യം പറഞ്ഞാല്.
പിന്നെ ഒന്നാമത് നിന്നെ ട്രോളാനുള്ള സംഭവം നമുക്ക് വേണ്ട.
ആ അങ്ങനെ ട്രോളിന്റെ ആവശ്യമില്ല.
ഞങ്ങൾ ഒരിക്കലും നിന്നെ, നീ ഇപ്പൊ ഒരു പെണ്ണെ പോയി ചാമ്പേ, നീ ഒരു പെണ്ണിനെ ചാമ്പേ, നീ ആരിനെ ചാമ്പ, ആരിനെ കളിക്കുക, എന്ത് ചെയ്താൽ നിന്റെ ഇഷ്ടമാണ്, നിന്റെ കാര്യങ്ങൾ ഞങ്ങൾ അതിൽ ഇടപെടാൻ വരുന്നില്ല.
ആ കർമ്മ ബാക്കിന് കിട്ടും.
അതാ പെണ്ണും നീയായിട്ടുള്ള ബന്ധമാണ്.
അതെ അതെ,
പക്ഷെ അവളെ ഞങ്ങൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഇവിടെ കോണ്ടാക്ട് ചെയ്ത ഫാദറിനെ എല്ലാ ഡീറ്റെയിലും ഞങ്ങൾ നിന്നിട്ടില്ല.
അത് ഞങ്ങൾ നിന്നിട്ടുമില്ല,
ഞങ്ങൾ ആ താത്ത ഞങ്ങൾക്ക് മെസ്സേജ് അയച്ച് ഞങ്ങൾ അതിന് റീപ്ലൈ കൊടുത്ത് ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ഇതിൽ അന്വേഷിച്ച് ആ ആ പിന്നെ നീ വേറെ നാട്ടിലേക്ക് ഒരിക്കലും നിന്റെ നാട്ടിലേക്ക് ഞങ്ങൾ വന്നിട്ടില്ല കേട്ടോ മോനെ.
ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ട്രോളാനും പറഞ്ഞിട്ടില്ല. അത് അവിടെ ഇഷ്ടമാണ്. അവിടെ
ജസ്റ്റ് പിന്നെ പള്ളി കമ്മിറ്റിക്ക് നമ്മൾ ചെയ്തിട്ട് പള്ളി കമ്മിറ്റിക്ക് വിളിച്ച് ചോദിച്ചു, എന്താ ഞങ്ങൾക്ക് സോൾവ് സോൾവ് ആകുന്നില്ല.
നിന്റെ നാട്ടിലേക്ക് ഞങ്ങൾ വന്നിട്ടില്ല. വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്തിനാ വെച്ചാൽ എല്ലാവരും വിളിച്ച് ചോദിക്കുക, എല്ലാവരും വിളിച്ച് ചോദിക്കുക എന്താ നിങ്ങളുടെ പ്രശ്നം, എന്താ നിങ്ങളുടെ പ്രശ്നം.
അവിടെ കംപ്ലൈന്റ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അത് സത്യമാണ്.
അതാ ഞങ്ങൾക്ക് അറിയാത്ത എന്താ നമ്മളുടെ പ്രശ്നം. നീ എന്തിന് ക്ലാരിറ്റി വരുത്തില്ലെങ്കിൽ ഇതിലൊന്നും ക്ലാരിറ്റി വരുത്തണ്ട. ഞങ്ങൾ എന്തിനാ നിങ്ങൾ റീച്ചിനാണോ?
എന്തിനാ ഞങ്ങൾ ട്രോളുന്നത്? എന്തിനു വേണ്ടിയാണ് നീ ഞങ്ങൾ ട്രോളുന്നത്? റീച്ചിനാണോ? അതോ പേഴ്സണലി നിനക്ക് ഞങ്ങളോട് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ? അതോ ഞങ്ങളെ ഈ റിലേഷൻ ആണോ നിനക്ക് പ്രശ്നം? അതല്ലെങ്കിൽ ആ ഞങ്ങളെ എന്തിനാ എന്തിനു വേണ്ടിയാണ് ഈ ഞങ്ങളെ ട്രോളുന്നത് എന്നുള്ളത് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ആ വല്ല വല്ലേക്കൊന്ന് നോക്കാമായിരുന്നു കേട്ടോ.
ഞങ്ങളെ കാണാൻ താല്പര്യമില്ലേ?
അപ്പൊ എന്തായാലും ഓന്റെ ഉപ്പ ഞങ്ങൾക്ക് ഇവൻ വീട്ടിലേക്ക് വിളിച്ച് ഭയങ്കര സീനൊക്കെ ആയിട്ട് ഉപ്പ കരഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കരഞ്ഞ ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തേക്കണ്. അത് ഇടാൻ ഞങ്ങൾക്ക് താല്പര്യമാണ്. ആ ഉപ്പ കരയുന്ന ഒരു കാര്യം, കാരണം അത് പേഴ്സണലി എനിക്ക് ഉപ്പില്ലാത്തൊരു വ്യക്തിയാണ്, എനിക്കത് ആ വിഷമം മനസ്സിലാവും.
അല്ല, ഇതിൽ ക്ലാരിറ്റി വരുത്തുന്നത് മാത്രം സംഭവമുള്ളൂ,
പക്ഷെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി മാത്രം ചില ഒരു പോയിന്റ് മാത്രം ഞാനിതിൽ ഇപ്പോൾ പ്ലേ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കേട്ടോളിയും. ഓന്റെ ഫഹദ് വീട്ടിലേക്ക് വിളിച്ച് സീനാക്കിയതിന് ശേഷം ഓന്റെ ഉപ്പ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞ ഒരു കുഞ്ഞൊരു ഡയലോഗ്.
ചെറുതുള്ളൂ.
ഹലോ, ആ പറയിക്ക.
ആ പിന്നെ ഈ നിന്നോട് രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ചിട്ട് പത്ത് മണിക്ക് വിളിച്ചിട്ട് ഇജ്ജ് എന്നോട് എന്റെ എന്റെ ഭാഗം അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി എന്ന് പറഞ്ഞു. ശരി ശരി സമ്മതിച്ചു. ഞാൻ എന്റെ ബുദ്ധിബോധം കൊണ്ട് പറയുകയും ചെയ്തു. ഈ എന്തിനാണ് മറ്റത്തിലിട്ട്?
ഓന് എന്റെ വോയിസും എന്റെ ആ, ഭർത്താവിന്റെ ഉമ്മാന്റെ വോയിസും ഇട്ടിട്ടുണ്ട് ഓന്റെ അക്കൗണ്ടിൽ, അതുകൊണ്ടാണ് ഇട്ടത്.
ഞാൻ അതല്ല പറഞ്ഞത്. ഈ ഞാൻ പറഞ്ഞത് എന്തിനാ ഇജ്ജ് അത് അവനോട് വിളിച്ച് ചോദിക്കണ്ട. ഞാൻ എന്നോട് അപ്പൊ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞത് ഈ അറിയ അവരറിയണ്ടോന്ന് നിന്റെ മകളും വിളിച്ചു പറഞ്ഞില്ലേ എന്നോട്.
അത് നീ അത് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഉപ്പൊക്കെ പേടിയുണ്ട്.
അവനറിയേണ്ടത്.
കാരണം ഇവൻ ഭയങ്കരമായിട്ട് സീനാക്കുന്നുള്ള പേടികൊണ്ടാണ് രണ്ടാമത് ആ ഇതിട്ടതിന് ശേഷം ആ ഉപ്പ എന്നെ വിളിച്ച് സംസാരിച്ചത്.
പക്ഷെ രണ്ടാമത് പക്ഷെ എനിക്കില്ലേ, ഞാൻ വിചാരിച്ചു നീ അതോട് പോയി. പക്ഷെ നീ ആ ക്ലാരിറ്റി വരുത്തിയതിന് ക്ലാരിറ്റി വരുത്തിന് കുഴപ്പമില്ല.
അതെ, അപ്പോ വിളിച്ച് എന്തായാലും നമ്മൾ ആ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും നീ എന്റെ ഉപ്പാനെ വിളിച്ച് സംസാരിച്ച് ആ വീഡിയോസിന് വേണ്ടിയെങ്കിലും സ്നേഹത്തിൽ സംസാരിച്ചല്ലോ, ആ ഉപ്പാക്ക് ഒരു സമാധാനമായിട്ടുണ്ടാവും ഇൻഷാല്ല.
പക്ഷെ നീ റിസ്ക് എടുത്തതെന്ന് വെച്ചാൽ വീട്ടിൽ വിളിച്ച് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചോദിക്കും, അങ്ങനെ പറയണം അങ്ങനെ പറയണം ഇങ്ങനെ പറയണം. ഏ അതൊക്കെ അതൊക്കെ അവൻ്റെ പേഴ്സണൽ കാര്യമാണ്.
അപ്പൊ എന്തായാലും ഞാൻ ഫസ്റ്റ് ഇട്ട ആ ഉപ്പാന്റെ ലെങ്തി വോയിസ് അതാണ് ജെന്യുവൻ ആയിട്ട് ആ ഉപ്പ പറഞ്ഞ കാര്യങ്ങൾ. എത്ര വർഷങ്ങളായിട്ട് ആ ഉപ്പ ചിലപ്പോൾ നിന്നോട് പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളായിരിക്കും ആ ഉപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ടാവുക. കാരണം ഉപ്പാക്ക് മനസ്സിൽ നല്ല വിഷമം ഉണ്ടായിട്ടുണ്ടായിരുന്നു, നീ ഉപ്പാനെ നോക്കുന്നില്ല, പൈസ അയച്ചു അയച്ചു കൊടുക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട മിണ്ടുന്നില്ല.
അല്ല, നമ്മളിതിപ്പോ പറഞ്ഞ അത് അവന്റെ കാര്യമാണ്.
ആ അപ്പൊ എന്തായാലും ഇത് ഇതിനെ ഈ ക്ലാരിറ്റി കൊടുക്കാനായിട്ട് വേണമെങ്കിലും നീ ഒരു അഭിനയിക്കാൻ വേണ്ടിയെങ്കിലും നീ ഉപ്പാനെ വിളിച്ച് സംസാരിച്ചപ്പോ സംസാരിച്ചല്ലോ.
പക്ഷെ നമ്മൾ ജസ്റ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞുള്ളൂ.
അപ്പൊ എന്തായാലും ഇനി ആ ആ ഒരു ലൈഫ് അങ്ങനെ തന്നെ പോട്ടെ, ഇടയ്ക്കൊക്കെ നല്ല കോണ്ടാക്ട് ചെയ്ത് അടിപൊളിയായിട്ട് തന്നെ പോട്ടെ.
ഇല്ല, നിന്നെ ആ താക്കീത് താക്കീത് എനിക്ക് ആ താക്കീതാണ്. എന്താ പറഞ്ഞേ, കുടുംബത്തിൽ കയറി കളിച്ചാല് ഞാൻ മാത്രല്ല പള്ളൊക്കെ
നീയാണ് ഫസ്റ്റ് കുടുംബത്തിൽ കയറി കളിച്ചത് ഫഹദേ, നീ ആലോചിച്ച് നോക്കണം.
പള്ളൊക്കെ കത്തിയേറ്റിന എന്താണ് മോനൂട്ടിയാ, മോനൂട്ടി മോനൂട്ടിൻ്റെ അടുത്തൊരു കാര്യം പറയാം.
ആശയുടെ ആ ആ പള്ളയൊക്കെ കറ്റ്. ഉം
മോനൂട്ടി കത്തിയേറ്റ് വരുമ്പോൾ ഒന്ന് വിളിച്ചാൽ മതി. എൻ്റെ സ്ഥലം എവിടെയെന്ന് പറഞ്ഞു ഞാൻ അവിടേക്ക് വന്നോളാം. മോനൂട്ടിൻ്റെ അടുത്ത് ഞാൻ കൊച്ചിരുന്നുണ്ട്.
ഞങ്ങൾ കൊച്ചി തന്നെ ഉണ്ട്.
മോനൂട്ടിൻ്റെ അതെന്ന് പറയാം, എയർപോർട്ട് അവിടെ അടുത്താണ്, നമ്മൾ അവിടേക്ക് വന്നോളാം. ഓക്കെ, എൻ്റെ നമ്പർ നിന്റെ ഉണ്ടാവും. നീ എന്താ വെച്ചാൽ നിൻ്റെ പോസ്റ്റ് ഉണ്ടല്ലോ, അതിൽ വിളിച്ചിട്ട് വരാം. ഞാൻ ഫാദാണ് മോനൂട്ടി, മോനൂട്ടി പറഞ്ഞാൽ കേട്ടോ. എനിക്ക് ഫാദർ പറയാൻ അറിയില്ല. മോനൂട്ടി മറ്റേ എയർപോർട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എയർപോർട്ടിലേക്ക് വന്നോളാം. ഓക്കെ, നീ അവിടുന്ന് വിളിച്ചാൽ നീ റിസ്ക് എടുക്കണം, ഞാൻ അവിടേക്ക് വന്നോളാം. നീ കത്തിയായിട്ട് നിന്നാ കത്തി നീ അവിടുന്ന് കൊണ്ടുവരാൻ അവിടുന്ന് കൊണ്ടുവരണ ഞാൻ അതും കൂടി ഒന്ന് പറയും. പിന്നെ
ഞാൻ കൊണ്ടുവരാം മലപ്പുറത്ത് നല്ല മലപ്പുറം കത്തി.
അല്ലല്ല കത്തി ഉണ്ടുണ്ടാവും. പിന്നെ വേറെ ഒന്നിനും ക്ലാരിറ്റി വരുത്തില്ലെങ്കിൽ മോനെ ഇനി ഞങ്ങൾക്ക് ഈ സംഭവം വാപ്പാൻ്റെ ഇതിട്ട് കളിക്കാൻ താല്പര്യമൊന്നുമില്ല.
അതിൽ വാപ്പാനെ കരയുന്ന വോയിസ് ഒക്കെ ഉണ്ട്, കരഞ്ഞ് പറഞ്ഞ വോയിസ് ഒക്കെ ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
അല്ല, അതൊന്നും ഇട്ട് കളിക്കാൻ താല്പര്യമില്ല.
ഇല്ലാന്ന് പറഞ്ഞാൽ അത് തെളിവുണ്ട്. പക്ഷെ അത് ഇടാൻ എന്തോ മനസ്സനുവദിക്കുന്നില്ല.
നിക്ക് നിന്റെ മനസ്സല്ല അമ്മണ്ടേ. പിന്നെ എൻ്റെ വീട്ടിലത്തെ വോയിസ് എനിക്കിപ്പോഴും അതാ പറയില്ലേ, എനിക്ക് വേറെ ഒന്നും ഞാൻ എത്ര ഏത് വീഡിയോയിലും ഞാൻ ജാസിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ സംസാരിച്ചില്ല. ഞാൻ സംസാരിക്കാൻ കാരണം എന്താണ് ഇതപ്പം നീ ചോദിച്ചാൽ, അല്ലെങ്കിൽ നീ വേറെ ആരെയും ഇപ്പം ചോദിക്കും എന്ത് മറ്റേ കൊണ്ടുവരാൻ എന്താ അങ്ങനെ താടി വെച്ച കൊണ്ടുവരാൻ എന്താ അങ്ങനെ സംസാരിക്കണത്. അപ്പം ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ഫഹദേ, എൻ്റെ മനസ്സിനും എൻ്റെ വീട്ടുകാരൻ്റെ, എനിക്ക് രണ്ട് ബ്രദേഴ്സാണ്, അവർ വീഡിയോ മറ്റേ ഇമ്മാൻ്റെ ഒക്കെ വോയിസ് ഞാൻ കാരണം കൊണ്ട് ലീക്കായപ്പോൾ അവർക്കും എനിക്കും ഉണ്ടായ പേര് നീയൊന്നറിയണം. അതിനുവേണ്ടി മാത്രം ഞാൻ ഇട്ടത്. ഇനി ഇതിന് റീപ്ലൈ നീ തന്നില്ലെങ്കിൽ കുഴപ്പമില്ല, നീ എന്തായാലും തരും, നീ എന്തെങ്കിലും ഇതിന് ക്ലാരിറ്റി വരുത്തി തരും, അതിന് നിന്റെ കഴിവിനെ സമ്മതിച്ച്. നമ്മളുടെ പ്രശ്നം ഒന്നും പറയണ്ട. ഞങ്ങളെ നീ എന്താ ഇങ്ങനെ നിരന്തരമായിട്ട് ട്രോളണം, ഞങ്ങളെന്തിനാ എങ്ങനെ പിടിച്ചിക്കണ്, അല്ല അട്ട ഒട്ടിയാലോ നീ ഒട്ടിക്കണ്, ഏഹ് അതൊന്നും ആവശ്യമില്ല. നമ്മളൊരു വീഡിയോ ഇട്ട് പറഞ്ഞാൽ ഞങ്ങളുടെ വിട്ട് ഇപ്പൊ ഇരിക്കും ഇങ്ങനെ ഇരുന്ന് നോക്കണ പോലെ ജാസി എപ്പോഴാ വീഡിയോ അവനിക്കെടുത്ത് ട്രോളല്ല പോലെ. അപ്പൊ നീ
നമ്മുടെ വീഡിയോ യൂട്യൂബിൽ ഇട്ടതിന്റെ ഒരു പത്തിന് കഴിഞ്ഞപ്പോഴാണ് ഓരോ ഉപ്പ വിളിച്ചത് നമ്മളെ. അപ്പൊ അത്ര പെട്ടെന്ന് ഞാൻ ഉപ്പാനെ വിളിച്ച്.
ആ രണ്ടാമത്തെ വട്ടം ആ രണ്ടാമത്തെ വട്ടം വിളിച്ചപ്പോൾ ഫാദർ വിളിക്കണമെന്താ കട്ടാക്കി. നീ ഒന്ന് മനസ്സിലാക്കിയ ഫാദർ, ഞങ്ങൾക്ക് ഇതിനൊന്നും താല്പര്യമില്ല, പക്ഷെ നീ ഇതിനൊന്നും ക്ലാരിറ്റി വരുത്തണം.
അതെ അതെ,
പേഴ്സണലി നമ്മളെന്താ പ്രശ്നം, ഞങ്ങൾ ഇതുവരെയായിട്ട് നിന്നെ നേരിട്ട് കണ്ടിട്ടില്ല. ഏ നിന്റെ കുടുംബത്തിൽ നീ ഇവൻ്റെ ജാസി ഇവൻ്റെ കുടുംബത്തിനാണോ പെണ്ണ് കെട്ടിയത്?
അല്ല
നിന്റെ കുടുംബം നല്ല ജാസി കെട്ടിയിരിക്കുന്നത്, നിന്റെ കുടുംബമൊക്കെ അറിയില്ല കേട്ടോ. അല്ലല്ലോ എൻ്റെ കുടുംബമല്ല നീ.
എനിക്കറിയില്ല എനിക്കറിയില്ല.
പിന്നെ നീ നീ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ പറയണേ, എനിക്ക് അറിയില്ല കേട്ടോ സംഭവം, അതുകൊണ്ട് പറയാം. നീ അതിന് അല്ല എല്ലാ കാര്യം ആ
അത് ഞാൻ നിന്നോട് പേഴ്സണലി ആരെങ്കിലും എന്നെ ട്രോളാൻ വേണ്ടിയിട്ട് ഞാൻ ടിക്ടോക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ നിർത്തി പോകണം എന്നുള്ള രീതിയിൽ അങ്ങനെ ട്രോളി ട്രോളി ഓനെ അങ്ങ് കൊല്ലണം എന്നുള്ള രീതിയിലാണോ എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോ ഞാൻ മരിക്കുന്നതാണോ നിന്റെ ഒരു എന്താ പറയാ എയിം, അത് എനിക്കറിയില്ല.
ഇത് ഞങ്ങളിപ്പോ ഇങ്ങനെ ആ പിന്നെ വേറെ കാര്യം പറഞ്ഞേ, അത് ഞാൻ പറയാം. ഇന്നലെ എയിമിട്ട് വെച്ചാണ് ഞാൻ ഇന്നലെ ശരിക്കും ഇതാക്കി വെച്ചാ, നീ നിന്റെ നാട്ടിൽ നിന്ന് നിന്റെ വാപ്പാനെ നമ്പർ തന്നവനെ ഞങ്ങൾ ഒരേപോലെയാണ്, നിന്റെ നാശം കാണാൻ ഒരിക്കലും ഇല്ല മോനെ.
ഒരിക്കലുമില്ല.
നീ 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 ജീവിക്കേ മരിക്കേ, നിന്നെ നമുക്ക് കാണണമെന്നേ ഇല്ല.
എന്തിന് ഒരാളെ നാശം കാണുന്നത്?
സത്യം പറ ഫാദി നിന്നെ അറിയില്ല മോനെ, നീ ഇല്ലേ?
ആ ഞങ്ങൾക്ക് അറിയില്ലല്ലോ ഫഹദ് നിന്നെ. പിന്നെ നിന്റെ ആശ കാണാൻ വേണ്ടി ഞങ്ങൾ എന്തിനാ ഇതാക്കുന്നത്?
ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഇതപ്പോ വന്ന് പറഞ്ഞ അവൻ പറഞ്ഞു അന്ന് ഫാദർ നിങ്ങൾ റോൾ ആയിരുന്നില്ല വീഡിയോ ഉണ്ട്.
നീ
അപ്പൊ അല്ല ഞങ്ങൾ ലോക്കാണ്. അപ്പൊ അവന്റെ വീഡിയോ എടുത്ത് നോക്കിയിട്ട് എന്താ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞ് അറിയില്ല നമ്മൾ. അപ്പം ഞാൻ ജാസിനെ പറയും അതിന്റെ ബാക്കിൽ പോകണ്ട. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ വോയിസ് രണ്ട് മൂന്ന് ട്രിപ്പ് ഇട്ടപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, പഠിച്ചോനെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല, ഈ സംഭവമല്ലേ വേറെ ആർക്കും കേൾക്കാൻ വേണ്ടില്ല, നീ അറിയണം അതിന്റെ പെയിൻ. ഇങ്ങനെ വാപ്പാൻ്റെ ഒക്കെ വോയിസ് ലീക്കാകുമ്പോൾ ആ പെയിൻ നീ ഒന്ന് അറിയണം. അത്ര വിഷമിച്ചാണ് ഞാൻ പറയണേ. ഇത് ഞാൻ നിന്നെ ശപിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ ആ പെയിൻ നീ അറിയണം കൊണ്ട് മാത്രം ഞാൻ നിനക്ക് ഒന്ന് കാണിച്ചു തന്നാണ്. നീ അതിനെ ക്ലാരിറ്റി വരുത്തി, അത് നോ പ്രോബ്ലം. പക്ഷെ നീ ആ സംഭവം അറിയണം. പിന്നെ ഒരിക്കലും നിന്റെ നാശം ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കില്ല, ആഗ്രഹിക്കണ്ട.
ഇല്ല, ഒരിക്കലും ഇല്ല.
എനിക്ക് നിങ്ങളെ കണ്ടിട്ടല്ല മോനെ, അത് നീയും പഠിച്ചവനായി.
അത് ഏ, നീ തെറ്റിയിട്ടുണ്ടെങ്കിൽ അത് പഠിച്ച റബ്ബ് നിനക്ക് തരും, ഞങ്ങളാണെങ്കിൽ ഞങ്ങൾക്ക് തരും, അത്രേ ഉള്ളൂ.
പിന്നെ ഇതിനെ വേറെ ഒന്നിനും ക്ലാരിറ്റി വരുത്തി നമ്മളെ പ്രശ്നം എന്ന് പറയണേ.
പഠിച്ച റബ്ബിന്റെ കാര്യം.
അപ്പൊ ഗായ്സ് അത്രേ ഉള്ളൂ.
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പോൾ എന്താണ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവര് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും tata, bye bye. Jasi Ashi official YouTube channel. Bye.
അപ്പൊ ഓക്കെ.